2011 ജനുവരി 14 പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിഞ്ഞു. ആ കാഴ്ച കാണാൻ ആയിരങ്ങൾ പലയിടങ്ങളിലായി കാത്തുനിൽപ്പായിരുന്നു. പതിവ് പോലെ പുല്ലുമേട്ടിലും വൻ ജനത്തിരക്ക്. ജ്യോതി ദർശനം കഴിഞ്ഞ് ശരണം വിളികളോടെ മടങ്ങാൻ പക്ഷേ കഴിഞ്ഞില്ല. മലമുകളിൽ പതിയിരുന്ന മരണം 102 ജീവനുകൾ അപഹരിച്ചു. ജനത്തിരക്കായിരുന്നു കാരണം പറഞ്ഞത്. പക്ഷേ അധികൃതരുടെ ഭാഗത്തുനിന്നും തിരക്ക് നിയന്ത്രിക്കുന്നതിൽ നിരവധി അപാകതകൾ ഉണ്ടായിരുന്നതായി പിന്നീട് വ്യക്തമായി.
ഞങ്ങൾക്ക് ഇവിടെ നിന്നും പുല്ലുമേട്ടിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. പക്ഷേ കുമളി ഗവൺമെൻറ് ആശുപത്രിയിലാണ് മുഴുവൻ മൃതദേഹവും എത്തിച്ചത്. തേക്കടി ദുരന്തത്തിന് ശേഷം കുമളി ഞെട്ടിത്തിരിച്ചുപോയ ഒരു സംഭവമാണ്. വാഹനങ്ങളിൽ വന്ന് ബോഡി കൊണ്ടുപോയി ഇറക്കുമ്പോൾ ഭയവിഹ്വലരായി മാറി എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു അനുഭവം എന്ന് പറയുന്നത്.
ആശുപത്രി വരാന്തയിൽ അനാഥമായി കൂന കൂടിക്കിടന്ന മൃതശരീരങ്ങൾ ഇന്നും ഓരോ തീർത്ഥാടന കാലത്തും സത്രത്തെയും വണ്ടിപ്പെരിയാറ്റിലെയും കുമളിയിലെയും ജനങ്ങളുടെ മനസ്സിൽ നീറുന്ന ഓർമ്മയായി പാഞ്ഞെത്തും. നാളെ വീണ്ടും പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയും. ശരണമന്ത്രങ്ങൾ മുഴങ്ങും. സുരക്ഷിതമായി തീർത്ഥാടകർ മലയിറങ്ങും. അപ്പോഴും 13 വർഷം മുമ്പ് പൊലിഞ്ഞ 102 ജീവനുകൾ പുല്ലുമേട്ടിലെ കാറ്റിനൊപ്പം Sannidhanam ചുറ്റുന്നുണ്ടാകും. Mathrubhumi News, കുമളി.